ആടിന്റെ മണമുള്ള ഇടയന്റെ എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ ആധുനിക കാലത്തെ ജീവിക്കുന്ന രക്തസാക്ഷിയായ ആർച്ച് bishop ആന്റണി കരിയിൽ തന്റെ 75-ാമത് ജന്മദിനം ആഘോഷിക്കുകയാണ്. നേടിയെടുത്ത വലിയ നേട്ടങ്ങളെക്കാൾ നേരിടേണ്ടി വന്ന അപമാനങ്ങളുടെയും സഹനത്തിന്റെയും പേരിൽ ലക്ഷക്കണക്കിന് വരുന്ന അതിരൂപതയിലെ ദൈവജനത്തിന്റെ ഹൃദയങ്ങളിൽ ചിരകാല പ്രതിഷ്ഠ നേടിയ വലിയ ഇടയനാണ് അദ്ദേഹം. ക്രൈസ്റ്റ് എന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തെ ഇന്ത്യയിലെ തന്നെ എണ്ണം പറഞ്ഞ യൂണിവേഴ്സിറ്റികളിൽ ഒന്നാക്കി മാറ്റിയതിലൂടെ സഭയ്ക്കും സമൂഹത്തിനും അദ്ദേഹം നൽകിയ സംഭാവനകളുടെ വലുപ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിരൂപത അധ്യക്ഷന്റെ നേതൃത്വത്തിൽ നടന്ന ഭൂമി വിവാദവും അതുമായി നടന്ന ക്രമക്കേടുകളിലും എറണാകുളം അങ്കമാലി മേജർ അതിരൂപത ആടിയുലഞ്ഞപ്പോൾ ചേർത്ത് പിടിക്കുവാനായി നിയോഗിക്കപ്പെട്ടത് ആർച്ച് bishop ആന്റണി കരിയിൽ പിതാവായിരുന്നു. വൈദികരെയെല്ലാം നേരിട്ട് കണ്ടും സംസാരിച്ചും നിരന്തരമായി ഇടവക സന്ദർശനങ്ങൾ നടത്തിയും അതിരൂപതയെ ചേർത്ത് പിടിക്കുവാനും മുന്നോട്ട് നയിക്കുവാനും കരിയിൽ പിതാവ് നിരന്തരമായി ശ്രമിക്കുകയായിരുന്നു. കോവിഡിന്റെ കഷ്ടതകൾക്കിടയിലൂടെ അതിരൂപത ദൈവജനത്തെ ചേർത്ത് പിടിച്ച് അദ്ദേഹം മുന്നോട്ട് നയിക്കുകയുണ്ടായി. എറണാകുളം അങ്കമാലി മേജർ അതിരൂപത തന്റെ പഴയ സമാധാനത്തിലേക്കും സന്തോഷത്തിലേക്കും തിരികെ വരുന്ന നിമിഷങ്ങളിൽ ആയിരുന്നു നിയമവിരുദ്ധമായി മെത്രാൻ സിനഡ് കുർബാന ഏകീകരണം അടിച്ചേൽപ്പിച്ചത്. നിയമത്തിന്റെ കർക്കശങ്ങളെക്കാൾ, പൗരോഹിത്യ മേലധികാരത്തിന്റെ പിടിവാശികളെക്കാൾ അജപാലനപരമായ ഐക്യത്തിനും സ്നേഹത്തിനും കരുതലിനും മുൻഗണന നൽകിക്കൊണ്ട് മുന്നോട്ടു പോകുവാനാണ് കരിയിൽ പിതാവ് ശ്രമിച്ചത്. അതിനുവേണ്ടി പരിശുദ്ധ പാപ്പായെ നേരിട്ട് കണ്ട് സ്നേഹത്തിന്റെയും അനുരഞ്ജനത്തിന്റെയും വിട്ടുവീഴ്ചകളുടെയും വഴിയിലൂടെ മുന്നോട്ടു പോകുവാൻ അദ്ദേഹം നടത്തിയ ശ്രമങ്ങൾ സഭാധികാരികൾക്ക് അദ്ദേഹത്തെ അനഭിമുഖനാക്കി തീർത്തു. അതേ തുടർന്ന് അദ്ദേഹം നേരിടേണ്ടി വന്ന മാനസിക പീഡനങ്ങളും സംഘർഷങ്ങളും വർണ്ണനാതീതമാണ്. എന്നിട്ടും നല്ല ഇടയന്റെ ഹൃദയത്തോട് ചേർന്ന സമീപനം തുടർന്നപ്പോഴും അദ്ദേഹത്തെ അപമാനിച്ച് പരിഹസിച്ച് ഇറക്കി വിട്ടപ്പോഴും സഭാ നേതൃത്വത്തിന്റെ എല്ലാ നിർദ്ദേശങ്ങളെയും അദ്ദേഹം ഹൃദയപൂർവ്വം സ്വീകരിക്കുകയാണ് ഉണ്ടായത്. വലിയ അനീതി നേരിട്ടപ്പോഴും പരാതിയൊന്നും പറയാതെ, പരസ്യമായ പ്രതികരണങ്ങൾക്കൊന്നും മുതിരാതെ തന്റെ ആശ്രമത്തിന്റെ 4 ചുമരുകൾക്കുള്ളിലേക്ക് പിൻവലിയുവാൻ ആ മനുഷ്യനെടുത്ത തീരുമാനം അദ്ദേഹത്തിന്റെ ഉള്ളിലെ വലിയ വിശുദ്ധിയെയാണ് വരച്ചു കാട്ടുന്നത്. പ്രാർത്ഥനകളിലൂടെയും നീണ്ട ധ്യാനങ്ങളിലൂടെയും കേൾക്കേണ്ടി വന്ന മാനസിക പീഡനങ്ങളെയും സമ്മർദ്ദങ്ങളെയും അതിജീവിച്ച അദ്ദേഹം വീണ്ടും വലിയ ഉന്മേഷത്തോടും സന്തോഷത്തോടും കൂടെ തന്റെ അജപാലനപരമായ ഉത്തരവാദിത്തങ്ങളിൽ സജീവമാവുകയാണ്. ഈ അതിരൂപതയുടെ ഇടയനെന്ന സ്ഥാനം പലരും ഇല്ലാതാക്കിയെങ്കിലും അഭിവന്ദ്യ കരിയിൽ പിതാവ് ഈ അതിരൂപതയ്ക്ക് നൽകിയ സ്നേഹവും വാത്സല്യവും ഇന്നും എന്നും ഓർമ്മിക്കപ്പെടും. പിതാവിലൂടെ ക്രിസ്തുവിനെ ദർശിക്കുവാൻ ഈ അതിരൂപതയ്ക്ക് കഴിഞ്ഞു. താനല്ല സഭ, നമ്മളാണ് സഭ എന്ന വലിയ ചിന്തയെ ഇത്രത്തോളം ഉയർത്തിക്കാട്ടിയ കരിയിൽ പിതാവേ, ഒരുപാട് നന്ദി. ഇടയൻ തന്റെ ആടുകളെ ചേർത്ത് പിടിക്കുന്നത് പോലെ ചേർത്ത് പിടിച്ചതിനും സ്നേഹിച്ചതിനും ആടിന്റെ മണമുള്ളവനാകണം ഇടയനെന്ന് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞത് ജീവിച്ചു കാണിച്ച വ്യക്തിയാണ് കരിയിൽ പിതാവ്.
ഇന്ന് മറ്റേതൊരു പുരോഹിത ശ്രേഷ്ഠനേക്കാൾ വലിയ സ്നേഹവും പരിഗണനയും ബഹുമാനവും അഭിമന്യ കരിയിൽ പിതാവിന് ലഭിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിത വിശുദ്ധിയുടെയും ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന നല്ല ഇടയനായ ഈശോയുടെ സ്നേഹത്തിന്റെ പ്രതിഫലനമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. 75-ാം പിറന്നാൾ ആഘോഷിക്കുന്ന സ്നേഹമുള്ള ഞങ്ങളുടെ ഇടയൻ അഭിമന്യ ആന്റണി കരിയിൽ പിതാവിന് ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. ഒത്തിരി സ്നേഹത്തോടെ എറണാകുളം അങ്കമാലി മേജർ അതിരൂപത മക്കൾ.